നമസ്കാരം. 12 ദിവസം നീണ്ടുനിന്ന അതിശക്തമായ പോരാട്ടങ്ങൾക്ക് ശേഷം നിലവിൽ വന്ന ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ ഇപ്പോൾ തങ്ങൾക്ക് പൂർണ്ണമായി വിശ്വാസമില്ലെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ഇറാൻ പ്രസിഡന്റ് മെഹമ്മൂദ് പെസഷ്കിയാൻ. അൽ ജസീറക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് ശേഷം നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ഇപ്പോൾ തങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമില്ല. ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറിയേക്കാം. തങ്ങളുടെ രാജ്യം ആണവ സമ്പുഷ്ടീകരണവുമായി മുന്നോട്ട് പോവുകയാണ്. സമാധാനത്തിലൂന്നിയതാണ് തങ്ങളുടെ ആണവ നയമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇറാൻ ആണവായുധം പാടില്ല എന്നാണ്. ഞങ്ങൾ മതപരവും മാനുഷികവും സമാധാനപരവും തന്ത്രപരവുമായ നീക്കങ്ങൾ കൊണ്ടാണ് ഈ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനെ നിരസിക്കുന്നതെന്നും പക്ഷേ സമാധാനത്തിലൂന്നിയ ഊർജ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ആണവ സമ്പുഷ്ടീകരണവുമായി തങ്ങൾ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. എല്ലാ അന്താരാഷ്ട്ര മര്യാദകളും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ തങ്ങൾ അതിശക്തമായി പ്രഹരിച്ചെന്നും ഞങ്ങളും തിരിച്ച് അതിനെ ശക്തമായി പ്രഹരിച്ചെന്നും വലിയ നാശനഷ്ടം ഇസ്രായേലിനുണ്ടായതായും അവർ അത് തുറന്നു പറയുന്നില്ല എന്നും അദ്ദേഹം ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ഇനിയൊരു ആക്രമണമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാൻ രാജ്യം തയ്യാറാണെന്നും അതുകൂടാതെ ഇസ്രായേലിലേക്ക് കടന്നു കയറിയുള്ള ഒരു ആക്രമണത്തിനും തങ്ങളുടെ സേനയെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഇറാൻ പ്രസിഡന്റ് മെഹമ്മൂദ് പെസഷ്കിയാൻ പറയുന്നു. ഇറാനെ ആണവ പദ്ധതികളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ശക്തമായ നടപടികൾ പടിഞ്ഞാറൻ രാജ്യങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഇറാന്റെ പ്രസിഡന്റ് ഇത്തരമൊരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിനിടെ ഇന്നലെ ഒമാൻ ഉൾക്കടലിൽ അമേരിക്കയുടെ USS Fitzgerald എന്ന് പറയുന്ന ഡിസ്ട്രോയർ യുദ്ധക്കപ്പൽ ഇറാന്റെ സമുദ്രാതിർത്തി ലംഘിക്കാനുള്ള ശ്രമം നടത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ മിലിറ്ററി വിഭാഗം തന്നെ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയിൽ ഇത്തരമൊരു യുദ്ധക്കപ്പൽ ഇറാന്റെ സമുദ്രാതിർത്തി ലംഘിക്കാൻ ശ്രമിക്കുന്നതായും അതിന് മുകളിലൂടെ ഇറാന്റെ നാവികസേനയുടെ ഹെലികോപ്റ്റർ വട്ടമിട്ട് പറക്കുന്നതും കാണാം. കൂടാതെ ഇറാന്റെ വിമാനങ്ങൾ എത്രയും പെട്ടെന്ന് പ്രദേശം വിട്ടുപോകണമെന്നും അല്ലെങ്കിൽ കപ്പലിൽ നിന്നും ആക്രമണം ഉണ്ടാകുമെന്നും കപ്പലിന്റെ ക്യാപ്റ്റൻ ഉച്ചഭാഷണിയിലൂടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ അതിർത്തി ലംഘിച്ചാൽ തങ്ങൾ ശക്തമായ ആക്രമണം നടത്തുമെന്ന് ഇറാൻ ഹെലികോപ്റ്ററിൽ നിന്നും തിരിച്ചും ഭീഷണി മുഴക്കി. അതിനെ തുടർന്ന് യുദ്ധക്കപ്പലിൽ നിന്നും മിസൈലുകൾ അയക്കുമെന്നുള്ള സന്ദേശം വന്നതിനെ തുടർന്ന് തങ്ങൾ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പൂർണ്ണ സംരക്ഷണത്തിലാണ് തങ്ങളുടെ ഹെലികോപ്റ്റർ ഉള്ളതെന്ന് ഹെലികോപ്റ്ററുള്ള സൈനികർ വ്യക്തമാക്കുകയും ചെയ്തതോടുകൂടി കപ്പൽ തെക്കോട്ട് നീങ്ങിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിന്റെ വീഡിയോയും ഇപ്പോൾ ഇറാൻ മിലിറ്ററി തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്.